ഇന്നത്തെ വീഡിയോയിൽ ചൈന കച്ചവടക്കാർ കോഴിക്കോട് തുറമുഖം വഴി നടത്തി വന്നിരുന്ന കച്ചവടം സാമൂതിരി നിർത്തലാക്കിയതിന് കാരണമെന്തെന്ന് നോക്കാം. കോഴിക്കോട് തുറമുഖത്തിൽ അറബിക്കപ്പലുകൾ വഴിയുള്ള കച്ചവടം ക്രിസ്തുവർഷം 8-ാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ ധാരാളം നടന്നു വന്നിരുന്നു. 11-ാം നൂറ്റാണ്ടോടുകൂടി ചൈനക്കാരായ കപ്പൽ കച്ചവടക്കാരും ആ തുറമുഖം വഴിക്ക് ചീനമ്പ് ഭരണി, ചീനച്ചട്ടി, പട്ട് മുതലായ സാധനങ്ങൾ കൊണ്ടുവന്നിറക്കാനും കുരുമുളക്, ഇഞ്ചി, നാളികേരം മുതലായ സാധനങ്ങൾ കയറ്റിക്കൊണ്ടു പോകാനും തുടങ്ങി. അങ്ങനെ ചൈനക്കാരുടെ കച്ചവടം വർദ്ധിക്കാൻ തുടങ്ങിയതോടെ അറബി കച്ചവടക്കാരും ചൈനക്കാരും തമ്മിൽ മത്സരമായി. അറബികൾ വലിയ പണക്കാരും സൈന്യങ്ങളിൽ ചേർന്ന് സാമൂതിരിയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവരുമായതിനാൽ അവർക്ക് ആ പ്രദേശത്ത് പ്രത്യേകം പ്രാധാന്യമുണ്ടായിരുന്നു. ചൈനക്കാരും പണം കൊണ്ടും കച്ചവട സാമർഥ്യം കൊണ്ടും മുൻപന്തിയിലുള്ളവരായിരുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള കച്ചവട മത്സരം ക്രമേണ വർദ്ധിച്ചു. പലതവണയും രണ്ടു കൂട്ടരും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ആവലാതികൾ സാമൂതിരിയുടെ അടുക്കൽ അറിയിക്കുകയും ചെയ്തിരുന്നു. ചൈന കച്ചവടക്കാരിൽ നിന്നും ധാരാളം പണം വരവുണ്ടായിരുന്നതിനാലും അറബികൾ തനിക്കു വലിയ സഹായികളായിരുന്നതിനാലും അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാതെ എല്ലാം ശരിയാക്കാമെന്ന് രണ്ടു കൂട്ടരോടും പറയുക മാത്രമാണ് രാജാവ് ചെയ്തിരുന്നത്. തങ്ങളുടെ കച്ചവടം കൊണ്ട് രാജാവിന് വളരെ പണം വരവുണ്ടായിരുന്നിട്ടും ആ കച്ചവടത്തിന് എതിരാളികളായ അറബികളുടെ ഉപദ്രവം തീർക്കാൻ അദ്ദേഹം ശ്രമിക്കാതിരിക്കുന്നത് ചൈന കച്ചവടക്കാർക്ക് വിദ്വേഷമുണ്ടാക്കി. അതിൻ്റെ ഫലമായി അവർ രാജധാനി തന്നെ കൊള്ളയടിക്കാൻ തീരുമാനിച്ചു. ക്രിസ്തുവർഷം 1365, കൊല്ലവർഷം 540 മുതൽ 550 വരെയുള്ള കാലം പല രാജ്യങ്ങളും കീഴടക്കിയതിനാൽ ശക്തിയും ഉത്സാഹവും വർദ്ധിച്ചിരിക്കുന്ന സാമൂതിരിപ്പാട് പെരുമ്പടപ്പുമായുള്ള യുദ്ധം ഇടവിടാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. സാമൂതിരിപ്പാട് ഇടയ്ക്കിടെ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് പോയും വന്നുമിരുന്നു. അങ്ങനെ അദ്ദേഹവും മങ്ങാട്ടച്ചൻ മുതലായ മന്ത്രിമാരും കോഴിക്കോട് നിന്ന് പോയിരുന്ന ഒരവസരം നോക്കി ചൈന കപ്പൽക്കാരിലെ പ്രധാനനായ കപ്പിത്താൻ കുറെ കപ്പൽ പടയാളികളുമായി ചെന്ന് നഗരവും കോവിലകവും കൊള്ളയടിച്ച് അനവധി ധനം അപഹരിച്ചു. കൊള്ളയടിച്ച ധനം മുഴുവനും കപ്പലിൽ കയറ്റി തുറമുഖം വിട്ടുപോകുവാൻ അയാൾക്ക് സാധിക്കുന്നതിനു മുമ്പ് തന്നെ കോവിലകത്തെ ഭൃത്യന്മാർ വഴി വിവരമറിഞ്ഞ കുറുമ്പ്യാതിരി രാജാവ് സൈന്യങ്ങളോടുകൂടി കോഴിക്കോടെത്തുകയും കപ്പൽക്കാരായ കൊള്ളക്കാരെ മുഴുവൻ യുദ്ധത്തിൽ കൊല്ലുകയും ചൈന കപ്പലുകളെല്ലാം പിടിച്ചടക്കുകയും ചെയ്തു. ഈ സംഭവത്തോടുകൂടി ചൈന കപ്പലുകൾ കോഴിക്കോട് തുറമുഖം വഴി നടത്തിക്കൊണ്ടിരുന്ന കച്ചവടം സാമൂതിരി നിർത്തലാക്കി. അതോടെ ക്രിസ്തുവർഷം 14-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ തന്നെ ആ തുറമുഖത്ത് ചൈന കപ്പലുകൾ വരാതെയായി.
സാമൂതിരിപ്പാടിന്റെ കീഴിലുള്ള രാജ്യത്തിന് വിസ്തൃതി വർദ്ധിച്ചതോടെ ക്രിസ്തുവർഷം 15-ാം നൂറ്റാണ്ടിന്റെ ആദ്യം തന്നെ രാജ്യത്തിലെ ഓരോരോ ഭാഗത്തുള്ള ഭരണത്തിന്റെ മേൽനോട്ടം നടത്തുന്നതിനായി രാജകുടുംബത്തിൽ 5 കൂറുവാഴ്ച സ്ഥാനങ്ങൾ ഏർപ്പെടുത്തി. സാമൂതിരിപ്പാട്, ഏറാൾപ്പാട്, മൂന്നാറപ്പാട്, എടുത്താറപ്പാട്, നടുത്തറാപ്പാട് എന്നിവയായിരുന്നു ആ 5 കൂറുവാഴ്ച സ്ഥാനപ്പേരുകൾ. ഇതിൽ ആദ്യം പറഞ്ഞ 2 സ്ഥാനങ്ങളും ഏറനാട് രാജാവ് പോലനാട് അധീനമാക്കിയ കാലത്ത് തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. മൂത്ത രാജാവ് സാമൂതിരി എന്ന സ്ഥാനപ്പേരോടുകൂടി കോഴിക്കോട് താമസിച്ച് പോലനാട് ഭരണം തുടങ്ങിയപ്പോൾ ഏറാളനാട് എന്ന് പറഞ്ഞു വന്നിരുന്ന ഏറനാടിന്റെ ഭരണം ഇളങ്കൂറ് രാജാവിനെ ഏൽപ്പിക്കുകയും അദ്ദേഹത്തിന് ഏറാൾപ്പാട് എന്ന സ്ഥാനപ്പേര് നിശ്ചയിക്കുകയും ചെയ്തു. ഏറനാടിന്റെ ഭരണം പിന്നത്തെ ആളെ ഏൽപ്പിച്ച് അദ്ദേഹത്തിന് മൂന്നാം മുറപ്പാട് എന്ന സ്ഥാനപ്പേര് കൊടുത്തു. അതാണ് മൂന്നാറപ്പാട്. സ്ഥാനസ്വത്തിന്റെ നിലയിൽ ഏതാനും ചില പ്രദേശങ്ങൾ കൊടുത്ത് രാജ്യഭരണ വിഷയത്തിൽ സാമൂതിരിയെ സഹായിക്കാൻ നാലാമത്തെ രാജകുമാരനെ മുറയ്ക്കെടുത്തു. അദ്ദേഹമാണ് എടുത്ത മുറപ്പാട് എന്നതിന്റെ ചുരുക്കരൂപമായ എടുത്തറപ്പാട്. അതുപോലെ അഞ്ചാമത്തെ ആൾ നടയത്ത മുറപ്പാട് അല്ലെങ്കിൽ നടത്തറപ്പാട് എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെട്ടു.